നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം തീവ്രവാദികളുടെ ചിത്രം, അതായത് ഹമാസ് ഭീകരവാദികളുടെയും ഹിസ്ബുള്ള തലവൻ്റെയും ഒക്കെ ചിത്രങ്ങൾ ആനപ്പുറത്ത് കേരളത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുപോയ വാർത്ത നമ്മൾ ആ, പ്രേക്ഷകരെ അറിയിച്ചിരുന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കേരളമെമ്പാടുമുണ്ടായി. എന്തിനാണ് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകരപ്രവർത്തകരുടെ പടങ്ങൾ വെച്ച് നെറ്റിപ്പട്ടം കെട്ടിയ ആനകളിൽ എഴുന്നള്ളിക്കുന്നത്? ഒരു തൃത്താലയിലെ ഒരു പള്ളിയിലെ ഉറൂസുമായി ബന്ധപ്പെട്ടാണ് ഈ എഴുന്നള്ളിപ്പ് നടന്നത് എന്നായിരുന്നു വാർത്ത. എന്നാൽ ഈ വാർത്ത നിഷേധിക്കുകയാണ് അവിടുത്തെ ആ, ഒരു മുൻ ജനപ്രതിനിധിയായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ യുവ നേതാവൊക്കെയായ V T Balram. V T ബൽറാമിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അത് ആ പോസ്റ്റ് ഇങ്ങനെയാണ്: തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു പരിപാടി നാടിൻ്റെ പൊതു ആഘോഷമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. അത് ഏതെങ്കിലും പള്ളിയുമായോ ആരാധനാലയവുമായോ ബന്ധപ്പെട്ടുള്ള ഒരാഘോഷമായിട്ടല്ല കഴിഞ്ഞ കുറേ കാലമായി നടന്നു വരാറുള്ളത്. ഇതിൻ്റെ സംഘാടക സമിതിയിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ജനപ്രതിനിധികളും ഉണ്ടാകാറുണ്ട്. പരിപാടിയെ പിന്തുണയ്ക്കാനും വിവിധ മതവിശ്വാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഔദ്യോഗിക സംവിധാനങ്ങളും കടന്നു വരാറുമുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളും ഈ ദേശോത്സവം കാണാനെത്തുന്നുണ്ട്. അതായത് വാർത്തകളിൽ പറഞ്ഞതുപോലെ പള്ളി ഉറൂസല്ല അവിടെ നടന്നത്. തൃത്താല ഫെസ്റ്റ് എന്ന് പറയുന്ന ദേശോത്സവം, ആ നാടിൻ്റെ ഉത്സവമാണത്രേ അവിടെ നടന്നത്. നാടിൻ്റെ ഉത്സവത്തിൽ എന്തിനാണപ്പാ ഈ തീവ്രവാദികളുടെ പടം വച്ച് എഴുന്നള്ളിക്കുന്നത്? നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള എത്രയെത്ര രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. നാടിൻ്റെ ആ, കീർത്തി ലോകമെമ്പാടും എത്തിച്ച എത്രയെത്ര വ്യക്തിത്വങ്ങളുണ്ട്. ആ തൃത്താലയിൽ തന്നെ എത്രയെത്ര ആ, ധീരന്മാരായ മനുഷ്യരുണ്ട്. ഇവരുടെ ഒന്നും പടം കിട്ടിയില്ലേ? എന്തിനാണ് ആളുകളെ ബോംബ് വെച്ചും റോക്കറ്റ് അയച്ചും വെടിവെച്ചും ഒക്കെ കൊലപ്പെടുത്തുന്ന സൈന്യത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന തീവ്രവാദി നേതാക്കന്മാരുടെ ഫോട്ടോകൾ ഇങ്ങനെ വച്ചെഴുന്നള്ളിക്കുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. അതിനും ബൽറാമിന് ഉത്തരമുണ്ട്. അതായത് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിൽ പലസ്തീൻ ജനതയ്ക്കും അവരുടെ സ്വാതന്ത്ര്യ അഭിലാഷങ്ങൾക്കൊപ്പമാണ് സംഘികളല്ലാത്ത മുഴുവൻ ഇന്ത്യക്കാരും. ഇന്ത്യ സർക്കാരിൻ്റെ ഔദ്യോഗിക നിലപാടും ഇതേ ദിശയിൽ തന്നെയാണ്. ഹമാസ് എന്ന സംഘടനയുടെ നേതാക്കളെ ഗ്ലോറിഫൈ ചെയ്യണോ എന്നത് വേറെ വിഷയവുമായി ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ വിഷയത്തെ മുസ്ലിം വിരുദ്ധ ഹെയ്റ്റ് ക്യാമ്പിന് ഉപയോഗിക്കുന്ന സംഘപരിവാറിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനായി തൃത്താല എന്ന നാടിനെ ഒരുമിച്ച് തന്നെ നിലയുറപ്പിക്കും എന്നാണ് പറയുന്നത്. അതായത് പലസ്തീന് സ്വാതന്ത്ര്യാഭിലാഷമുണ്ട്, പലസ്തീൻ എന്ന ഒരു പ്രത്യേക രാഷ്ട്രം വരണം എന്ന് തന്നെയാണ് ഇന്ത്യ സർക്കാരിൻ്റെ നിലപാട്. ഈ പറയുന്ന സംഘികൾ ഭരിക്കുന്ന ആ, അല്ലെങ്കിൽ സംഘികളുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സർക്കാരും പറയുന്നത് അതുതന്നെയാണ്. അതായത് ആ, പലസ്തീനിൽ വേറെ രാഷ്ട്രം വരണം. പക്ഷേ അതിനുവേണ്ടി ഇസ്രായേലിലെ ജനങ്ങളെ ഇങ്ങനെ റോക്കറ്റ് അയച്ചും ബോംബ് വെച്ചും കുത്തിക്കൊന്നും ആ, ഇങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? അതൊരു ഭീകര പ്രവർത്തനമാണ്. ലോകമെമ്പാടുമുള്ള പുരോഗമന രാജ്യങ്ങളും പുരോഗമന സമൂഹവും സംഘടനകളുമെല്ലാം ഭീകരവാദികളായി അംഗീകരിച്ചിരിക്കുന്ന നേതാക്കന്മാരാണ് ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും തലപ്പത്തിരിക്കുന്ന ഭീകരവാദികൾ. അവരുടെ ഫോട്ടോ എന്തിനെഴുന്നള്ളിക്കണം ഇങ്ങനെ പലസ്തീൻ സ്വ- ആ, ജനതയുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ എന്നത് ഒരു വലിയ വിഷയമാണ്. ഹമാസ് ഭീകര സംഘടനയാണോ അല്ലയോ, അതാണ് ഈ ആ, തൃത്താലയിലെ മുൻ മുൻ എം എൽ എ ആയിരുന്ന വി ടി ബൽറാം പറയേണ്ടത്. അത് നമുക്ക് വേറെ ചർച്ചയാകാം എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തു പറയാൻ കഴിയും? ഹമാസിൻ്റെ ഇതിപ്പോൾ നാട്ടിൻ്റെ ഉത്സവമായിക്കോട്ടെ, പള്ളിയിലെ ഉറൂസ് ആയിക്കോട്ടെ, എന്തിന് തീവ്രവാദികളുടെ പടങ്ങൾ വച്ചെഴുന്നള്ളിക്കുന്നു? അങ്ങനെ വച്ചതുകൊണ്ട് എന്താണ് പ്രയോജനം? മാത്രമല്ല ദോഷം ഏറെയാണ് താനും. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഈ ബൽറാം അറിയുന്നില്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഒരു വികസിത രാജ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മുന്നേറ്റം ഈ രാജ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സംസ്ഥാനമായ അസമിൽ നിന്നും ജപ്പാൻകാരും അതുപോലെ തന്നെ സിംഗപ്പൂർ ഏഹ്, രാജ്യം സിംഗപ്പൂർ കമ്പനികളും അവിടെ എത്തി അവിടെ നിന്നും യുവാക്കളെ റിക്രൂട്ട് ചെയ്യാം എന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. അവിടുത്തെ യുവാക്കൾക്ക് പരിശീലനം നൽകി തൊഴിൽ നൽകാൻ ജപ്പാനും സിംഗപ്പൂരും മുന്നോട്ട് വന്നിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം ഈ പറയുന്ന ഹരിയാന എന്ന സംസ്ഥാനത്ത് നിന്നും ആയിരക്കണക്കിന് ആ, യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ യുവതി യുവാക്കളെ ആരും പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കേരളത്തെ ഒഴിവാക്കിക്കൊണ്ടുമിരിക്കുകയാണ്. കാരണം ഇതാണ്, ആഗോളതലത്തിലുള്ള ഭീകരവാദികൾ ഈ പറയുന്ന യുദ്ധത്തിൽ മരിക്കുമ്പോൾ അവർക്ക് കേരളത്തിൽ ശരിയത്ത് നമസ്കാരം നടക്കുന്നു. മാത്രമല്ല, ഹമാസ് ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. നിരോധിത ഭീ- ആ, ഭീകരവാദ സംഘടനകൾക്ക് വലിയ വേരോട്ടം കേരളത്തിലുണ്ട്. സ്വർണ്ണക്കടത്ത്, ഹവാല പോലുള്ള ഈ പറയുന്ന ഇടപാടുകളെല്ലാം നടക്കുന്നത് വടക്കൻ കേരളത്തിലാണ് എന്ന് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, I S I S പോലുള്ള നിരോധിത ആഗോള ഭീകര സംഘടനകളിലേക്ക് ജിഹാദിന് വേണ്ടി ഇന്ത്യയിൽ നിന്നും പോയവരിൽ ഏറ്റവും അധികം തൊണ്ണൂറ് ശതമാനം പേരും കേരളത്തിൽ നിന്നാണ് എന്ന് വി ടി ബൽറാം മറന്നു പോകരുത്. ഇതൊക്കെ അറിയാവുന്ന ആരാണ് കേരളത്തിൽ നിന്നും യുവതി യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക? പ്രത്യേകിച്ചും ഒരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്നുള്ള യുവതി യുവാക്കളെ. അവരുടെ ഭാവിയെ ഇവരെല്ലാം കൂടി, ഈ മത തീവ്രവാദികളെല്ലാം കൂടി അപകടത്തിലാക്കുകയാണ്. എങ്ങനെയാണ് കേരളത്തിലേക്ക് ഇത് ഈ ഇത്തരം റാഡിക്കലൈസ്ഡ് സൊസൈറ്റിയിലേക്ക് ഒരു നിക്ഷേപമെത്തുക? ഡീറാഡിക്കലൈസ് ചെയ്യാൻ വേണ്ടി സർക്കാർ എന്തെങ്കിലും നടപടികൾ കൈക്കൊള്ളണം. അതിനു പകരം ഈ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഭരണപക്ഷവും വി ടി ബൽറാമിനെ പോലെയുള്ള പ്രതിപക്ഷ നേതാക്കളും. Web desk Tatwamayi News.
Edubix online executive education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat.